അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഒരുപാട് ആളുകളുടെ പ്രോബ്ലമാണ് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല എന്നുള്ളത്. എല്ലാം ഉണ്ട്, പക്ഷേ മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് സന്തോഷം, സമാധാനം നഷ്ടമായിരിക്കുന്നു. എത്ര ദിവസമായി ഞാൻ സമാധാനത്തോടു കൂടെ ഒന്നുറങ്ങിയിട്ട് എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. എനിക്കൊന്നും വേണ്ട, സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ സമാധാനം നഷ്ടമാകുന്നത്? നമ്മുടെ സമാധാനക്കുറവിന് കാരണമായി പല കാര്യങ്ങൾ പറയാനുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സന്തോഷം ഇല്ലാതാകും, സമാധാനം നഷ്ടപ്പെടും. നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സമാധാനം നഷ്ടപ്പെടാം. നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അതുകൊണ്ടൊക്കെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മെ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാരണങ്ങൾ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നതിന്റെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും കാര്യങ്ങളോ ദുരന്തങ്ങളോ മോശപ്പെട്ട അനുഭവങ്ങളോ നമ്മൾ ചെയ്തതോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മോട് ചെയ്ത കാര്യങ്ങളോ ആണ് ഈ സമാധാനക്കുറവിൻ്റെ കാര്യ കാരണങ്ങളിൽ ഒന്ന്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് സംഭവിച്ചതോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും നമുക്ക് സംഭവിച്ച കാര്യങ്ങളോ ഉള്ള ആ ഓർമ്മകളുടെ അലട്ടലുകളാണ് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി ഓർക്കുന്നതാണ്. എന്തായിരിക്കും എൻ്റെ ഭാവി, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളുടെ ഭാവി എന്താകും, ഇങ്ങനെ പോയാൽ എവിടെ എത്തും ഞാൻ, ഈ ജോലിയിൽ കണ്ടിന്യൂ ചെയ്താൽ ഞാൻ സേഫ് ആകുമോ, എൻ്റെ ഭാവി സേഫ് ആകുമോ, എൻ്റെ വീടെന്താകും, എനിക്ക് രോഗം വരുമോ, യാത്ര ചെയ്യുമ്പോൾ അപകടമുണ്ടാകുമോ, അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടാകുമോ, ഇങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് സമാധാനം നഷ്ടപ്പെടുന്നവരുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോകത്ത് എവിടെയെങ്കിലും നടന്ന ഇൻസിഡൻറ്റ് ഓർക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു അപകടമുണ്ടായാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും ഒരു സീരിയസ് രോഗം ഉണ്ടായാൽ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ഷോക്ക് കൊണ്ട് നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും പലർക്കും.
ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല പല കാര്യങ്ങളാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെടാനുള്ള കാരണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് സമാധാനം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക, ഏത് സിറ്റുവേഷനിലായാലും എങ്ങനെയായാലും എവിടെയാണെങ്കിലും എങ്ങനെ നമുക്ക് സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ ട്രോമകൾ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക എന്നതാണ്. നമുക്കുണ്ടായ സങ്കടങ്ങൾ, മറ്റുള്ളവരോട് തോന്നിയ ദേഷ്യം, നമുക്കുണ്ടായ കുറ്റബോധം, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമകരമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ നിന്നും എടുത്തു കളയുക. ഇതെല്ലാം മനസ്സിൽ നിന്ന് ക്ലീൻ ചെയ്ത് പുറത്തു കൊടുക്കുക, മറന്നു കളയുക. ഒരാളോടും ഒരു പ്രതികാരമോ ദേഷ്യമോ നമ്മുടെ ഉള്ളിൽ കീപ്പ് ചെയ്യരുത്. ദേഷ്യം എന്നുള്ളത് മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു കൊടും വിഷമാണ്. അത് എവിടെയാണോ സൂക്ഷിച്ചിരിക്കുന്നത് ആ സൂക്ഷിച്ച സ്ഥലത്തെയാണ് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് എന്ന് ഓർക്കുക. ഇങ്ങനെയുള്ള ആ ദേഷ്യം നമ്മുടെ ലൈഫിനെയാണ് ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഫോർഗീവ് ചെയ്യുക, എല്ലാത്തിനും ഫോർഗീവ് ചെയ്യുക. ഒരിക്കലും നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റാത്ത തെറ്റായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതെങ്കിൽ എന്തിനാ അത് നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കണം? അതുകൊണ്ട് ഫോർഗീവ് ചെയ്യുക, അതിനെ പുറത്തു കൊടുത്ത് നമ്മുടെ മനസ്സിൽ നിന്നും അത് എടുത്തു കളയുക, ഇല്ലാതാക്കുക. ഇങ്ങനെയുള്ള ഫോർഗീവിലൂടെ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ആങ്സൈറ്റിയാണ്. നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി അതുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിനെ അത് തീർച്ചയായും ബാധിക്കും. ആ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആ പേടി മാറ്റിയിട്ട് കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നടക്കണം, ഇനി എന്തൊക്കെ നമുക്ക് ലൈഫിൽ ചെയ്യാനുണ്ട് എന്നതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അതിനെ ഇമാജിൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ലൈഫിനെ സന്തോഷമായി സമാധാനമായി കൊണ്ടുപോകുന്നത് വിഷ്വലൈസിങ് എന്ന പ്രോസസ്സിലൂടെയാണ്. ഈ വിഷ്വലൈസേഷനിലൂടെയാണ് നമുക്ക് ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ കഴിയുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രസന്റ് ലൈഫിൽ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പാസ്റ്റും ഫ്യൂച്ചറും നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഇപ്പൊ കിട്ടുന്ന ഈ നിമിഷമുണ്ടല്ലോ, ഇത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്, ഈ നിമിഷം. അതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാതെ, ഭാവിയെപ്പറ്റി ആലോചിക്കാതെ, ഭാവി ഭാവിയെപ്പറ്റി കൂടുതൽ ആലോചിച്ച് വിഷമിക്കാതെ, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ആലോചിച്ച് അതൊന്നും കൊണ്ടും വിഷമിക്കാതെ ഇപ്പൊ കിട്ടുന്ന ഈ നിമിഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. കിട്ടുന്ന ഈ നിമിഷങ്ങൾക്ക് നമ്മുടെ സൃഷ്ടാവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ആ പ്രസന്റ് മൊമെന്റിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. അങ്ങനെ ആ പ്രസന്റ് മൊമെന്റിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷവും സമാധാനവും ലഭിക്കും.
ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് മെഡിറ്റേഷൻ ടെക്നിക്ക്. ഈ മെഡിറ്റേഷൻ ഒരുപാട് പല രീതിയിലുണ്ട്. അതിലേറ്റവും സിമ്പിളായി ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ലൈഫിനെ ഫോക്കസ് ചെയ്യാൻ കഴിയുന്ന ഈ മെഡിറ്റേഷൻ നിങ്ങൾ നിങ്ങൾക്ക് ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ലൈഫിൽ വളരെ സമാധാനമുള്ള happy ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ലൈഫിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ എളുപ്പമാണിത്. ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, കാല് മടക്കി വെച്ചിരിക്കുക, കണ്ണടച്ച് ഡീപ്പ് ബ്രീത്ത്, ഉള്ളിലേക്ക് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അങ്ങനെ ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുത്ത് നന്നായി ഹോൾഡ് ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെ ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. അത് അങ്ങനെ സാധാരണ രീതിയിലേക്ക് നിങ്ങളുടെ ശ്വാസത്തെ കൊണ്ടുവരിക. നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് ഈ മൊമെൻ്റാണ്. എനിക്ക് സമാധാനമുണ്ട്, ഞാൻ സന്തോഷവാനാണ്, ഇതാണ് ഞാൻ എന്ന് പറയുന്നതിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുവരുന്നതിലൂടെ ജീവിതത്തിൽ happy ആയിട്ടുള്ള സമാധാനമായിട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ്. ഇതൊന്ന് ലൈഫിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ആ നന്മകൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ happy ആക്കിയിട്ട് പൂർണ്ണമായി സന്തോഷമാക്കി നിർത്താൻ കഴിയും. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം, ആ സമാധാനമുണ്ടല്ലോ, അത് ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ ഒരുപാട് കാശ് വേണമെന്നൊന്നുമില്ല. പണം കൊണ്ട് മാത്രമേ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ എന്നൊന്നും ഇല്ലല്ലോ. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു നല്ല വാക്കായിരിക്കാം മറ്റേ ആളുടെ ജീവിതം നന്നാകാൻ കാരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന, നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം ഒരു നന്മ. അങ്ങനെ പല കാര്യങ്ങളുണ്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരാൾക്ക്, ഒരു ഭിക്ഷക്കാരന് നിങ്ങൾ നല്ലൊരു ഭക്ഷണം കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ പല പല കാര്യങ്ങൾ നന്മയായി നിങ്ങൾക്ക് ദിവസേന ചെയ്യാനുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ വളരെയധികം സന്തോഷമാക്കി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നന്മകൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായി വരും. ഇത് നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനേക്കാളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നത്. നന്ദി പറയുക. നമുക്കുള്ളതിലേക്ക് നോക്കി ഇതെല്ലാം തന്ന നമ്മുടെ സൃഷ്ടാവിനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ ലൈഫിനെ വെച്ച് നമ്മുടെ ലൈഫ് ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക.
അങ്ങനെ കമ്പയർ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. അല്ലെങ്കിൽ ദോഷം എന്നല്ലാതെ നമുക്കൊരു നേട്ടം അതുകൊണ്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാനുണ്ടോ? നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. നിങ്ങൾക്കൊരു തുള്ളി വെള്ളം വായിലൂടെ ഇറക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഇന്നത്തെ ഭാഗ്യവാന്മാർ. കാരണം ഈ ലോകത്തൊന്ന് കണ്ണ് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എത്രയോ പേര് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ പട്ടിണി കിടക്കുന്നവർ ഒരുപാടുണ്ട്. ഒരു തുള്ളി വെള്ളം ഇറക്കാൻ കഴിയാതെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്. എന്നാൽ ഇതൊന്നും നിങ്ങൾക്ക് തരാതെ നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളെ അനു അനുഗ്രഹിച്ചില്ലേ? നിങ്ങൾക്ക് ഈ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടാവ് തന്നെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ നിങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ട് നമുക്കുള്ള അനുഗ്രഹങ്ങളെ നോക്കി സൃഷ്ടാവിനോട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതിലൂടെ നമ്മുടെ ലൈഫിൽ ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് കീപ്പ് ചെയ്യാൻ കഴിയും. നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിലാണ്. അത് മറ്റൊരാൾ വന്ന് ചേഞ്ച് ചെയ്യാനോ ശരിയാക്കി തരാനോ വരില്ല. അതുകൊണ്ട് എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണ് ആ ലൈഫ് പോകുന്നത്. നെഗറ്റീവായാണോ നെഗറ്റീവിലൂടെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ലൈഫ് തീർച്ചയായും നെഗറ്റീവിലൂടെ തന്നെ പോവുള്ളൂ. ആ നെഗറ്റീവിൽ നിന്നും മാറി ചിന്തിച്ച് നമുക്ക് പോസിറ്റീവിലേക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ ലൈഫിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നിരാശകളൊന്നുമില്ലാത്ത വളരെ പെർഫെക്റ്റായ ലൈഫ് ആർക്കാണുള്ളത്? എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക എന്നതിലാണ് നമ്മുടെ ലൈഫിൻ്റെ വിജയം ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് വളരെയധികം ചിന്തിച്ച് കാര്യങ്ങൾ പെരുമാറുക. എന്തെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫിൽ നെഗറ്റീവ്സ് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെങ്കിലും ഒരു സ്റ്റെപ്പെങ്കിലും അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമുക്കൊരു ഹെൽത്തി ലൈഫ് ഉണ്ടാവട്ടെ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻസിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.